Chembaneer poovu ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ എന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അച്ഛമ്മയുടെ വീട്ടിൽ രേവതിയും സച്ചിയും എത്തിയത് നമ്മൾ കണ്ടു കാണും. അപ്പൊ നമ്മുടെ അച്ഛമ്മ നമ്മുടെ പണികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. വേറെ ഒന്നുമല്ല, നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ആ രവീന്ദ്രന് കൊടുത്ത പോലെ അവരുടെ മനസ്സ് മാറ്റിയെടുക്കുക എന്നുള്ളൊരു ദൗത്യം തന്നെ അച്ഛമ്മ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ രേവതിയുടെ അടുത്ത് ഒരു വേറൊരു മുത്തശ്ശിയെ കൊണ്ട് ഇങ്ങനെ സംസാരിപ്പിക്കുന്നതും നമ്മുടെ സച്ചിയുടെ അടുത്ത് അവർ അവരുടെ കൂട്ടുകാരെ കൊണ്ട് സംസാരിപ്പിക്കുന്നതും ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ രേവതിയുടെ അടുത്ത് ആ മുത്തശ്ശി പറയുന്നത് വേറൊന്നുമല്ല, അച്ഛമ്മയല്ല കേട്ടോ, വേറൊരു മുത്തശ്ശി. അപ്പൊ ആ മുത്തശ്ശി ഇങ്ങനെ രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഭർത്താക്കന്മാരെ വീഴ്ത്താൻ രണ്ട് വഴികളാണുള്ളത്. ഒന്ന് നമ്മുടെ അടുക്കള, അടുക്കളയിൽ അടുക്കളയിൽ നല്ലോണം കൈകാര്യം ചെയ്താൽ ഭർത്താക്കന്മാരുടെ മനസ്സിലോട്ട് കയറി പറ്റാം. പിന്നീട് ശേഷം നമ്മുടെ കിടപ്പുമുറി, കിടപ്പുമുറിയുടെ വാ കതകടച്ചാൽ പിന്നെ അവർക്കത് തുറക്കാൻ തോന്നരുത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പൊ ഇത് കേട്ടത് നമ്മുടെ രേവതി ഇങ്ങനെ നമ്മുടെ ആ മുത്തശ്ശി ഇങ്ങനെ വല്ലാതെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചിരിക്കുന്നുമുണ്ട്, ഒരു പുഞ്ചിരിയോടുകൂടിയാണ് നോക്കുന്നതും. അപ്പുറത്ത് നമ്മുടെ സച്ചിയോട് കൂട്ടുകാരിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മുടെ ഈച്ചയും എല്ലാവരും തന്നെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഉം നീ ഇപ്പോൾ ഇതൊക്കെ പറയും, പിന്നെ നോക്കിക്കോ നിനക്ക് ഭാര്യയല്ലാതെ വേറെ ആരെയും വേണ്ടി വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഒന്ന് പോയടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ കൂട്ടുകാർ പറയുന്നുണ്ട്, നീ നോക്കിക്കോ നിന്റെ ഭാര്യ നിന്നെ മാറ്റിയെടുക്കും എന്നൊക്കെ ഇങ്ങനെ ഉറപ്പിച്ച് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ വഴി ഇങ്ങനെ രേവതി ആ ഒരു സമയം ഇങ്ങനെ കടന്നു പോകുന്നതും രേവതി ഇങ്ങനെ സച്ചിയെ നോക്കി ചിരിക്കുന്നതൊക്കെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും രേവതിയുടെ ഉള്ളിൽ ആ ഒരു സച്ചിയോടുള്ള പ്രണയം ഇങ്ങനെ മുട്ടിട്ട് കഴിഞ്ഞു. ആ ഒരു ചിരിയിൽ നമുക്ക് അതെല്ലാം മനസ്സിലാവുന്നുണ്ട്. അപ്പൊ എന്തായാലും ആ ഒരു മനോഹരമായ നിമിഷങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.